ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശവുമായി നടത്തം എന്ന പേരിൽ റാലി സംഘടിപ്പിച്ചു. കൂട്ടായി ആശാൻപടിയിൽ നിന്നുമാണ് റാലി ആരംഭിച്ചത്. തിരൂർ പോലീസും പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനും കടലോര ജാഗ്രതാ സമിതി തിരൂർ യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ റാലിയായ നടത്തം സംഘടിപ്പിച്ചു. കടലോര മേഖലയായ ആശാൻപടിയിൽ നിന്ന് തുടങ്ങി കൂട്ടായി ടൗണിൽ അവസാനിക്കുന്ന രീതിയിലാണ് നടത്തം എന്ന പേരിൽ ബോധവൽക്കരണ റാലി സംഘടിപ്പിച്ചത്. യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ട് എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് റാലി നടത്തിയത്. റാലിയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും ഫ്ളാഗ് ഓൺ കർമ്മവും തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ നിർവഹിച്ചു.
ലഹരി വിമുക്ത ഏഹ്, കേരളം, ലഹരി മുക്ത ഇന്ത്യ, ലഹരി മുക്ത ലോകം കെട്ടിപ്പടുക്കുന്നതിന് ആശാവഹമായ ഒരു സന്ദേശമാണ് ഇന്ന് ആശാമ്പടി മുതൽ കൂട്ടായി വരെ അറുന്നൂറ് എഴുന്നൂറോളം പേര് പങ്കെടുത്തുകൊണ്ട് വളരെ ജനകീയമായ ഒരു ലഹരി വിമുക്ത സന്ദേശം ഈ നാടിന് കൊടുത്തത്. ഒരു കാലത്ത് ലഹരി കൊണ്ട് പ്രശ്നബാധിതമായിരുന്ന ഈ പ്രദേശം ഇന്ന് ലഹരിയിൽ നിന്ന് മുക്തി നേടി പുതിയ തലമുറ കൂടി ആ സന്ദേശം എത്തിച്ചു കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പോലീസും ഇവിടുത്തെ വേണ്ടപ്പെട്ട എല്ലാ സമൂഹത്തിന്റെ ഭാഗ ആൾക്കാരും കൂടെ കൂടി ഇന്ന് നല്ലൊരു ജാഥ നടത്തിയത്. ലഹരി ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ല. താൽക്കാലികമായ എന്തോ ഒരു ആത്മലഹരിക്ക് വേണ്ടി അല്ലെങ്കിൽ ആ- താൽക്കാലികമായ എന്തോ ഒരു നേട്ടത്തിന് വേണ്ടി ലഹരി ഉപയോഗിക്കുന്നവർ പിന്നീട് തകർന്നടിയുന്ന ഒരു രംഗമാണ്. അത് വ്യക്തിക്ക് ദോഷമാണ്, കുടുംബത്തിന് ദോഷമാണ്, അവരുടെ നാടിന് ദോഷമാണ്, സംസ്ഥാനത്തിനും ദേശത്തിനുമൊക്കെ നമ്മുടെ യുവജനതയുടെ യുവത്വത്തെ കാർന്നു തിന്നുന്ന ഏറ്റവും വലിയ ഒരു മാരകമായ
തുടർന്ന് ഫ്ളാഗ് പ്രോഗ്രാം കോർഡിനേറ്ററായ Tirur police station sub inspector Naseer തിരൂർക്കാടിന് കൈമാറി. കടലോര മേഖലയും മറ്റു ലഹരി വിമുക്തമാക്കുക എന്ന പരിപാടിയുടെ തുടക്കം മാത്രമാണിതെന്നും പുതിയ തലമുറ ലഹരിക്ക് അതീതമായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഡിവൈഎസ്പി പറഞ്ഞു. തുടർന്ന് നടത്തത്തിൽ തിരൂർ പോലീസ് സ്റ്റേഷനിലെയും പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷന്റെയും ഉദ്യോഗസ്ഥരും കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളും കൂടാതെ M M H S Koottayi, M M H S N S S unit Koottayi, G V H S S Paravanna, G V H S S S P C unit Paravanna, T M G college Tirur എന്നീ വിദ്യാർത്ഥി, നവയുഗ വായനശാല പരിയാപുരം, തിരൂർ യുവജന വായനശാല പടിയം, എന്റെ കൂട്ടായ്മ തുടങ്ങിയ സാംസ്കാരിക സംഘടനകളും കൂടാതെ വിവിധ ക്ലബ്ബുകളും നാട്ടുകാരും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് നടത്തം വാക്കാട് അങ്ങാടിയിൽ സമാപിച്ചു. സമാപന ചടങ്ങിൽ വെച്ച് കടലോര ജാഗ്രതാ സമിതി അംഗമായ എ പി ഇസാഖ് സ്വാഗതം പറയുകയും പ്രോഗ്രാം കോർഡിനേറ്റർ നസീർ തിരൂർക്കാട് അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. തുടർന്ന് തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ ലഹരി വിമുക്ത സന്ദേശം നൽകി. ആശംസകൾ അറിയിച്ചുകൊണ്ട് കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളായ സലാം താണിക്കാട്, കെ വി എം അനീഫ, സിറാജ് പറവണ്ണ, മൊയ്തീൻ കോയ തുടങ്ങിയവർ സംസാരിച്ചു. തിരൂർ സ്റ്റേഷനിലെ എസ് ഐമാരായ നിർമ്മൽ, അനീഷ്, പോലീസ് ഉദ്യോഗസ്ഥരായ അനീഷ് ജയപ്രകാശ്, അഫ്സൽ, നവീൻ, വിപിൽ സേതു, ജാഫർ എന്നിവരും പൊന്നാനി കോസ്റ്റൽ പോലീസ് സ്റ്റേഷനിലെ S I Madhusoodanan, A S I Sunil Dev, Ajeesh, Albert Antony, Neethu എന്നിവരും പങ്കെടുത്തു. News desk, news ninety nine.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.